ഡിജിറ്റൽ മാമോഗ്രാം സംവിധാനമാണ്. അതിന് സഹായിച്ചത് ഗെയിൽ കമ്പനിയാണ്. ഗെയിൽ നമുക്കറിയാലോ, അവരുടെ CSR fund ഉപയോഗിച്ചാണ് ഡിജിറ്റൽ മാമോഗ്രാം മെഷീൻ വാങ്ങാനായത്. സ്തനാർബുദം പോലുള്ള രോഗങ്ങൾ നേരത്തെ കണ്ടെത്തുന്നതിന് മാമോഗ്രാം പരിശോധന ആവശ്യമാണ്. ചെലവേറിയതാണ് ഈ സാങ്കേതിക വിദ്യ. പൊതുജനാരോഗ്യ മേഖലയിൽ ഇത് ലഭ്യമാകുന്നതോടെ നാട്ടിലെ സാധാരണക്കാർക്ക് വലിയ ആശ്വാസമാണ് ഉണ്ടാവുക. നമ്മുടെ ഗെയിൽ ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. അത്തരം സ്ഥാപനങ്ങൾ ആരോഗ്യ സംരക്ഷണ ദൗത്യത്തിൽ കൈകോർക്കുന്നത് പ്രത്യേകം അഭിനന്ദിക്കേണ്ട കാര്യമാണ്. ഇവിടെ ഈ പറഞ്ഞ കാര്യത്തിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കേണ്ട ഒരു കാര്യം, ഇന്ന് നടക്കാൻ പോകുന്നൊരു കാര്യം, ദീർഘവീക്ഷണത്തോടെയുള്ള മറ്റൊരു വലിയ ചുവടുവെപ്പ് HPV vaccine വിതരണമാണ്. അത് സ്ത്രീകളിൽ കണ്ടുവരുന്ന രണ്ടാമത്തെ പ്രധാന അർബുദ രോഗമാണ് ഗർഭാശയഗള ക്യാൻസർ. ഇത് പ്രതിരോധിക്കാനുള്ള ഫലപ്രദമായ മാർഗങ്ങളിലൊന്നാണ് HPV vaccine. കേരളത്തിലെ +1 +2 വിദ്യാർത്ഥിനികൾക്ക് ഈ വാക്സിൻ നൽകുന്നതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന് നടത്താൻ പോവുകയാണ്. കണ്ണൂരിലെ പൈലറ്റ് അടിസ്ഥാനത്തിൽ HPV vaccine വിതരണമാണ് ആരംഭിക്കുന്നത്. അതിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ സംസ്ഥാനമാകെ ഈ പദ്ധതി വ്യാപിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ഓരോന്ന് വരുമ്പോൾ ഇതൊന്നും ശരിയല്ലേ, ഇതെല്ലാം തട്ടിപ്പാണ് എന്ന് പറയുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്നാലും നമ്മുടെ നാട്ടിൽ ഇത്തരം കാര്യങ്ങൾ നടപ്പാക്കുക എന്നത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒഴിച്ചുകൂടാത്തതാണ്. അതുകൊണ്ടാണ് സർക്കാർ ഇത്തരം കാര്യങ്ങൾക്ക് വലിയ തോതിൽ മുൻതൂക്കം കൊടുക്കുന്നത്. വരും തലമുറയെ ഈ മാരക രോഗത്തിൽ നിന്നും രക്ഷിക്കുന്നതിന് HPV vaccination എല്ലാ രീതിയിലും സഹായകമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ സംസ്ഥാനത്തെ എല്ലാ +1 +2 വിദ്യാർത്ഥിനികളും ഈ വാക്സിനേഷൻ സ്വീകരിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
കേരളത്തിൻ്റെ ആരോഗ്യ മേഖല രാജ്യത്തിന് തന്നെ മാതൃകയാണ്. ഇതൊരു ഭംഗിവാക്കിനുള്ള പ്രസ്താവനയല്ല, ഏതെങ്കിലും തരത്തിൽ തട്ടിപ്പായിട്ടുള്ള കാര്യമല്ല. ശരിയായ കാര്യങ്ങൾ വരുമ്പോൾ ഇത് വസ്തുതയല്ല, തട്ടിപ്പാണ് എന്ന് പറയുന്നതുകൊണ്ടാണ് ഇത് ആവർത്തിച്ച് ഞാൻ പറയുന്നത്. ഇപ്പോൾ ശിശുമരണ നിരക്ക്, മാതൃമരണ നിരക്ക്, ഇതിലൊക്കെ വികസിത രാജ്യങ്ങളോട് കിടപിടിക്കുന്ന അവസ്ഥയിലാണ് കേരളം നിൽക്കുന്നത്. ഇപ്പം രാജ്യത്തെ ഒന്നാമത് എന്ന് പറയുന്നത് ഒരു ആശ്ചര്യകരമായ കാര്യമല്ല. പക്ഷേ സമ്പൽ സമൃദ്ധമാണല്ലോ അമേരിക്ക. അവിടുത്തെ ശിശുമരണ നിരക്ക്, മാതൃമരണ നിരക്ക് ഒക്കെ താരതമ്യപ്പെടുത്തിയാൽ അവരുടെ മുന്നിലാണ് കേരളം നിൽക്കുന്നത്. അവിടെ ശിശുമരണ നിരക്ക് 5.6 നമ്മുടെ നാട്ടിൽ 5ആണ്. അപ്പോൾ അമേരിക്കയെ കവച്ചു നിൽക്കുന്നതെന്നർത്ഥം. ഇത് പറഞ്ഞാൽ ചിലർ പറയും, ഏയ് അത് ശരിയല്ലേ, ഈ തട്ടിപ്പാണ്, ശരിയായ കാര്യമല്ല. ഏതാ ശരിയായ കാര്യം? നമ്മൾ വർഷങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന അവസ്ഥ അതാണോ ശരിയായ കാര്യം? ഇപ്പോൾ മറ്റൊരു കാര്യം, നമ്മുടെ ആയുർദൈർഘ്യം 77 വയസ്സാണ്. രാജ്യത്ത് മുന്നിൽ എന്നുള്ളത് തർക്കമില്ല. ആഗോള ശരാശരി ആയുർദൈർഘ്യം എത്രയാണ്? 73.5, 73.5. കേരളം 77. ഇതാണ് കേരളത്തിൻ്റെ അവസ്ഥ. ഇതൊന്നും ഏതെങ്കിലും തരത്തിലുള്ള തട്ടിപ്പല്ല, യഥാർത്ഥ വസ്തുതയാണ്. എല്ലാവർക്കും അറിയാം, യഥാർത്ഥ വസ്തുതകൾ മാത്രമേ സാധാരണ പറയാറുള്ളൂ ഞങ്ങളത്. ഇത്തരം നേട്ടങ്ങൾ യാദൃശ്ചികമായി സംഭവിച്ചതല്ല നമ്മൾ കാണുന്നു. കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലമായി ആരോഗ്യരംഗത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി സർക്കാർ നടത്തി വന്ന ദീർഘവീക്ഷണത്തോടെയുള്ള ഇടപെടലുകളുണ്ട്.
2016 മുതൽ 21 വരെ നടന്ന കാര്യം, 21-ന് ശേഷം അതിൻ്റെ തുടർച്ചയായി നടന്ന കാര്യം. അതുകൊണ്ടാണ് ഇതൊക്കെ നേടാൻ കഴിഞ്ഞത്. 21-ൽ തുടർഭരണം സമ്മാനിച്ചപ്പോൾ ആ തുടർഭരണത്തിൻ്റെ പ്രത്യേകത എന്താ? സാധാരണ നമ്മൾ നേരത്തെ കണ്ടിരുന്നത് ഒരു ഘട്ടം കാര്യങ്ങൾ നല്ല നിലക്ക് പോയി, അടുത്ത ഘട്ടം പുതിയ ഗവൺമെൻറ് വന്നു. കേരളത്തിൻ്റെ അനുഭവം നേരത്തെ ഉണ്ടായ പുരോഗതി അധോഗതിയിലേക്ക് പോകുന്നതായിരുന്നു. ഇത് നമ്മുടെ അനുഭവത്തിലുള്ളതാണല്ലോ. 2006 2011 ഓർത്ത് നോക്ക്, നല്ല പുരോഗതി ഉണ്ടായി. 2011 16 നേരെ താഴോട്ട് പോയി. 16-ൽ ഞങ്ങൾ അധികാരത്തിൽ കയറുമ്പോൾ വല്ലാത്ത പരിതാപകരമായ അവസ്ഥയായിരുന്നു. അവിടുന്നല്ലേ ഉയർത്തിക്കൊണ്ടുവന്നത്. ആ ഉയർത്തിക്കൊണ്ടുവന്നതിൻ്റെ ഭാഗമായിട്ടല്ലേ ഇത്തരം നേട്ടങ്ങളെല്ലാം ഉണ്ടായത്. കോവിഡ് മഹാമാരി അടക്കം നമ്മൾ നേരിട്ട രീതി രാജ്യവും ലോകവും അത്ഭുതത്തോടെയല്ലേ നോക്കിക്കണ്ടത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ആരോഗ്യരംഗത്ത് സമഗ്ര പരിഷ്കരണത്തിനായി നടപ്പിലാക്കിയ ആർദ്രം മിഷൻ്റെ ഭാഗമായി നടപ്പാക്കിയ കാര്യങ്ങളാണ് എന്ന് കാണണം. ഇവിടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറി. താലൂക്ക് ആശുപത്രി മുതൽ മെഡിക്കൽ കോളേജ് ആശുപത്രികൾ വരെ സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങൾ വന്നു. രോഗപ്രതിരോധത്തിന്, ജീവിതശൈലി രോഗങ്ങളുടെ നിയന്ത്രണത്തിന് എല്ലാം ഇതൊക്കെ വഴിവെച്ചു എന്നുള്ളതാണ് കാണാൻ നമുക്ക് സാധിക്കുക. ഇത്തരം മാറ്റങ്ങൾ കണ്ടില്ല നടിച്ചുകൊണ്ട് എല്ലാ കഥകൾ ചിലർ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അവർ 2016-ന് മുൻപുള്ള നാടിൻ്റെ ആരോഗ്യരംഗവും ആശുപത്രികളുടെ ശോചനീയാവസ്ഥയും ഓർത്താൽ മതി. അതിൽ നിന്നാണ് വലിയ മാറ്റം ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ പൊതുജനാരോഗ്യ സംവിധാനത്തെ കൂടുതൽ ജനസൗഹൃദപരമാക്കുക, ആധുനികമാക്കുക, ഇതാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്ത പുതിയ മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്ക്. മികച്ച ചികിത്സക്കാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളുണ്ടാവണം. അതുണ്ടായാലാണ് ആശുപത്രികൾക്ക് കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാനാവുക. ഇവിടുത്തെ പുതിയ ബ്ലോക്ക് ഇവിടുത്തെ കിടത്തി ചികിത്സാ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കും. വിവിധ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളുടെ പ്രവർത്തനം കൂടുതൽ ഏകോപിപ്പിക്കുകയും ചെയ്യും. ഇപ്പോൾ നാടിൻ്റെ ആരോഗ്യരംഗത്തിന് വലിയ കുതിച്ചുചാട്ടമായി മാറുന്ന ഈ പുതിയ ബ്ലോക്ക് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
സംസ്ഥാനം ആരംഭിച്ച HPV വാക്സിനേഷനിലേക്ക് ലയൺസ് ക്ലബ്ബ് അവരുടെ ഒരു കോൺട്രിബ്യൂഷൻ നൽകുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അത് സമർപ്പിക്കുന്നു. ആദര.